നിങ്ങളൊരു സാധനം കാണിച്ചേ. ഇവിടെ ഇത് പൂച്ചക്കുട്ടി ഇതേ ഒന്ന് തല കാണിച്ചിട്ട് പോവാ. ഇവൻ മറ്റേ ഇൻട്രോവേർട്ട് പയ്യൻ. ആ എടാ, അത് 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 പ്രിന്റ് ആയേ ഗൈസ്. ഞാനൊരു പ്രിന്റ് ഇട്ടേക്കുക. അത് അത് ഇപ്പൊ എന്റെ ചിലപ്പോ ഇവിടുത്തെ കറണ്ട് ഇപ്പൊ ട്രിപ്പായി പോകും. ഇതാണ് അതിന്റെ സോഫ്റ്റ്വെയർ. നമുക്ക് ലൈറ്റ് ഇങ്ങനെ ക്യാമറയിലൊക്കെ കാണാൻ പറ്റും കേട്ടോ, മനസ്സിലായേ? ഞാനൊരു പ്രിന്റ് ഇട്ടേക്കുക. ഇത് കണ്ട ടൈം. ആ ട്രിപ്പായി ട്രിപ്പായി ട്രിപ്പായി. അതൊന്ന് ഓണാക്കിയടാ. ടൈം നോക്കിയേ ഗൈസ്, 11 മണിക്കൂർ 57 മിനിറ്റും ഈ പ്രിന്റ് തീരാൻ. സത്യം പറയാൻ ഒരു വലിയ പിക്കാച്ചുവിനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, വലിയ പിക്കാച്ചുവിനെ. അതിന്റെ ഒരു പാർട്ട്, അയ്യോ അതിലൊരു സാധനം, അതിലൊരു ഞാൻ എന്താ foreign object detected on heat bed. അതെന്താ? ഒരു മിനിറ്റ് ഗൈസ്, ഫോറിൻ ഒബ്ജക്റ്റാ? അതെന്ത് ഹീറ്റ് ബെഡില് തമാശ കളിയാണോ വിചാരിച്ചത്? Ignore and resume. ആ all good, set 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 set. ആ ഗൈസ്, ഞാൻ വേറൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇത് ഞാൻ ഇതിനകത്ത് പ്രിന്റ് ചെയ്തതാ. സിംഗിൾ പ്രിന്റ്, ഒറ്റ പീസ് കേട്ടാ. കണ്ണാടി വരണ്ട, കണ്ണാടി വരണ്ട, കണ്ണാടി വരണ്ട. ഇത് കണ്ടാ, let's go. കേട്ടാ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കിടുകയല്ലേ? ഇതൊരു 12 മണിക്കൂറത്തെ പ്രിന്റാ. ഏകദേശം ഒരു 12 മണിക്കൂർ എടുത്ത പ്രിന്റാ. കൂടുതൽ ഇനി മാസ്ക് ഒക്കെ വെച്ച് ഇറങ്ങണം. ഇതാണ് ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പ്രിന്റ് എടുത്തതാ. ഞാൻ ഇങ്ങനെ കുറെ സാധനങ്ങൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോ ഇത് മെഷീൻ നമുക്ക് എവിടെ നിന്ന് വേണേലും ഗൈസ്, എവിടെ നിന്ന് വേണേലും നമുക്ക് ഇത് കാണാവുന്നതുകൊണ്ട് ഞാൻ എല്ലാം ഇങ്ങനെ പ്രിന്റ് ഇട്ടിട്ട് അങ്ങ് പോകും. മനസ്സിലായോ? എടാ, നീ ഈ ഹോബി ഗ്രേഡ് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഗൈസ് നിങ്ങളൊക്കെ ഇത് മേടിക്കണം. ഇതൊരു പ്രത്യേക സാറ്റിസ്ഫാക്ഷനാ. നിങ്ങൾ കണ്ടിട്ടില്ലേ, കടയിൽ ചിലപ്പം 60 രൂപയ്ക്കും 100 രൂപയ്ക്കും ബിരിയാണി കിട്ടും. പക്ഷെ നമ്മൾ പോയി വണ്ടി എടുത്ത് പോയി ഹോട്ടലിൽ പോയി അല്ല അങ്ങനെയല്ല, നമ്മൾ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കുക്ക് ചെയ്ത് സമയം കളഞ്ഞ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു സുഖം കിട്ടത്തില്ലേ? ആ സുഖം നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടും. ഇതൊക്കെ കടയിൽ മേടിക്കാൻ കിട്ടും, പക്ഷെ ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷനാ.
ഗൈസ്, ഇത് ഞാൻ പറയാം നിങ്ങളുടെ അടുത്ത്, ഇത് ഇതിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ളവർക്ക്, ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ അടുത്ത കാര്യം പറയാം. ബാംബു ലാബ്സിന്റെ മെഷീൻസ് എല്ലാം നിങ്ങൾക്ക് ഒരു 40,000 രൂപയൊക്കെ കൊടുത്ത് കിട്ടും. എൻ്റെ ഇരിക്കുന്ന മെഷീൻ 1.7 ലാക്കാ. ഇതിനകത്തൊക്കെ ക്വാളിറ്റി നിങ്ങൾ എടുക്കുന്ന ഈ ഫിലമെന്റിനനുസരിച്ചിരിക്കും. സത്യം പറഞ്ഞാൽ 40,000-ത്തിന്റെ മെഷീൻ മേടിച്ചാലും മറ്റേത് മേടിച്ചാലും ഏകദേശമൊക്കെ സെയിമാണ്. പക്ഷേ ടൈമാണ് വ്യത്യാസം, മനസ്സിലായോ? കറണ്ട് ബില്ലൊന്നും ഇല്ല ഗൈസ്, കറണ്ട് ബില്ലൊന്നും ഇല്ല. എനിക്ക് ഈ മാസം കറണ്ട് ബില്ല് വന്നത് എല്ലാം കൂടി 1200 രൂപ എന്തോ ആണ് കറണ്ട് ബില്ല് വന്നത്. പക്ഷേ ഈ സ്ട്രീമിങ് ചെയ്തതിൻ്റെയൊക്കെ അടുത്ത മാസം വരത്തുള്ളൂ. അത് എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് 10 മണിക്കൂർ ഓടുന്നതിന് 8 രൂപ എന്തോ ഉള്ളൂ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. നോക്കണം. കറണ്ട് പോയാൽ എൻ്റെ വീട്ടിൽ കറണ്ട് പോകത്തില്ല ബ്രോ, ഞാൻ ഇൻവെർട്ടർ ചെയ്തേക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് കറണ്ട് പോകത്തില്ല. അതാണ്. 4 GB ബാഹുബലിയോ? ആ അത്രേ ഉള്ളൂ. ആ കറണ്ട് ബില്ല് ഭയങ്കര കുറവാണ് ബ്രോ, കറണ്ട് ബില്ല് ഭയങ്കര കുറവാണ്. കറണ്ട് ബില്ല് വരട്ടെ വരുമ്പോൾ. പക്ഷേ ഇവിടെ 5090 ആണല്ലോ ഇവിടെ ഇരുന്ന് കറങ്ങുന്നേ, അതിന്റെ കറണ്ട് ബില്ല് എന്തായാലും വരും. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ സോളാറും ഇല്ല, അതാ പ്രശ്നം. ഇവിടെ സോളാറും ഇല്ല. ദേ ദേ ഒരു കഥ തുറന്നൊരു കടവാവല് കയറി വരുന്നു. ഡേയ് ഏയ് ഞാൻ ഒരാളെ കാണിച്ചു തരാവേ. ദേ വരുന്നുണ്ട്, കണ്ടാ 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 കണ്ടാ, ഇപ്പൊ ഇതാ പരിപാടി. കണ്ടാ വന്നിരിക്കുന്നുണ്ടാ, വന്നിരിക്കുന്നുണ്ടാ. ഡേയ് തെന്നി വീണാ. ഡേയ് കണ്ട, ഇപ്പൊ ഇത്രയായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സമയം എന്ത് പെട്ടെന്നാ പോണേന്ന്. കണ്ട, ഇവൻ ഇപ്പൊ മുട്ടയിൽ എഴിഞ്ഞ് തുടങ്ങി. ദേ തൊടയിലൊക്കെ പിടിക്കണത്. എണ്ണീറ്റ് കണ്ട, എണ്ണീറ്റിരിക്കുന്നുണ്ടാ, എണ്ണീറ്റിരിക്കുന്നുണ്ടാ. ധർമ്മ, ഏ ധർമ്മൻ, ധർമ്മൻ എനിക്ക് ലൈവ് ഇടണം. ഡിസ്റ്റർബ് ചെയ്യല്ലേ ധർമ്മൻ. എന്ത് പെട്ടെന്നല്ലേ വന്നതാവൻ. അയ്യോ. ആ ചേച്ചി അതെല്ലാം കടിച്ചല്ലേ? എടാ അവനെ എടുത്തോളാം, ഞാൻ ലൈവ് തുടങ്ങട്ടെ. ധർമ്മൻ, ധർമ്മൻ വരുന്നില്ല ഏട്ടാ. ധർമ്മൻ
അയ്യോ അയ്യോ, അതൊന്നും പിടിക്കരുത്. വാ.
ആ മൈക്കിലൊന്നും പിടിക്കല്ലേ. അപ്പൊ എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream. ഇന്നത്തെ 3D printing പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോ എല്ലാ ദിവസവും തുടങ്ങുമ്പോ 3D പ്രിന്ററിലാണ് തുടങ്ങണേ അല്ലേ? ഞാൻ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം ഇതിന്റെ പ്രിന്റിംഗ് പ്രോഗ്രസ് എവിടെ വരെ ആയത്. ആ അതിൽ ഒരു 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 സാധനം കാണിച്ചു തരട്ടെ, ഒരു സാധനം കാണിച്ചു തരട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം പ്രിന്റ് എടുത്ത സാധനമില്ലേ, അത് ദേ ഇതുണ്ട്. ഇത് ഞാൻ ഇന്നലെ പ്രിന്റ് എടുത്ത ബോക്സ് ആണ്, അതുകൂടെ കാണിച്ചു തരാം. അതെന്ത് അതെന്ത് ആ ഇതെല്ലാം എനിക്ക് നിങ്ങളെ കാണിച്ചു തരണം. അതുകൊണ്ട് അത് കണ്ട, ഇത് കണ്ട, ഇതെന്റെ സ്റ്റോറേജ് ബോക്സാ. ഇത് കണ്ടോ, ഇത് സിംഗിൾ പ്രിന്റാ. ഇത് കണ്ടോ, ഇത് ഞാൻ ഇങ്ങനെ തുറക്കുന്നു, തുറന്ന് അതിന്റെ സാധനങ്ങളൊക്കെ അതിന്റെ ടൂൾസ് വെക്കുന്നു. ഇത് കണ്ട, ഇതിന്റെ പ്രിന്റ് വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. അയ്യോ, ഇതിനകത്ത് ഡൗൺലോഡ് ചെയ്താലേ കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ എന്തൊരു പരിപാടി. പ്ലേ. ആ അതെ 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 അതെ. കണ്ടാ, ഇങ്ങനെയാണത് പ്രിന്റ് ചെയ്യണം. കണ്ടാ, ടൈം ലാപ്സ്. 6 മണിക്കൂർ എടുത്ത പ്രിന്റാ. കണ്ടാ, ഇത്രേ ഉള്ളൂ. കണ്ടാ, ഇതാ മറ്റേ സാമാനത്തെ കണ്ടാ നിങ്ങൾ ഇന്നലെ കാണിച്ചില്ലേ? ഇതാ ഇത് ഇവനെ കാണിച്ചില്ലേ? ഇവനെ പ്രിന്റ് ചെയ്തത് ഞാൻ കാണിച്ചു തരാം. ഇവനെ പ്രിന്റ് ചെയ്തത് പ്ലേ. ഇതാ കണ്ട, ഇവനെ പ്രിന്റ് ചെയ്ത് നോക്കിക്കോണേ. ഇത് ഇങ്ങനെ വരുന്നുണ്ടോ? ഇങ്ങനെ കുറെ മരച്ചില്ല പോലത്തെ കുറെ സപ്പോർട്ടൊക്കെ ഉണ്ടാവും. അതെല്ലാം നമ്മൾ പ്ലെയർ വെച്ച് പ്ലക്ക് ചെയ്ത് പ്ലക്ക് ചെയ്ത്. Captain bro, thank you so much eaglegaming membership gift. കണ്ടേ കണ്ടേ, ഇങ്ങനെയാണ് അത് പ്രിന്റ് ചെയ്ത് വരുന്നത്. അതൊരു പ്രത്യേക സാറ്റിസ്ഫാക്ഷനാണ്. ഇതിങ്ങനെ ഒടിച്ചെടുത്ത് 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 ഉണ്ടാക്കി ഉണ്ടാക്കി വരിക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകത. RP streamer, print streamer എന്ന് ഇതൊക്കെ പഠിച്ചിരിക്കട്ടെ നിങ്ങളൊക്കെ. ഇതൊക്കെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയടാ. ഒന്നും വേണ്ട. ഇതാ ഇത് കണ്ട കീ ചെയിൻസ്. എടാ ഇതൊക്കെ ഒരു കുളത്തിനകത്ത് കയറ്റിയിട്ട് വിറ്റെങ്കിലും ജീവിക്കാം കുറച്ചാൾ കഴിയുമ്പോ, മനസ്സിലായി? അതാ ഡെമോഗോർഗനൊക്കെ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് കണ്ട. ഡെമോഗോർഗനൊക്കെ ഇതെന്തോ പ്രിന്റ് ചെയ്ത് ഇതായി പോയതാ. ഇങ്ങനെ ഫെയിലൊക്കെ ആവും. പിന്നെ ഇതൊക്കെ ഇതിന്റെ ഭാഗങ്ങളാ. ഇങ്ങനെ കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതേ വാസുവിനെ പ്രിന്റ് ചെയ്തപ്പോൾ റൊണാൾഡോ ആയി പോയില്ലേ, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇത് പ്രിന്റ് ചെയ്തണ വരെ ഇത് പരുന്തുവാസമായിരുന്നു. അത് കഴിഞ്ഞാണ് അത് റൊണാൾഡോ ആയി പോയത്. ഞാൻ അബദ്ധത്തിൽ ഒരു പിരികം വരച്ചു പോയി. ഞാൻ ഒരു പിരികം വരച്ചു ഞാൻ അതിന് എന്താ ഇത് കണ്ടോ, പ്രിന്റ് ചെയ്ത് വന്നപ്പോൾ അത് പരുന്തുവാസം ആയിരുന്നു അത് ആദ്യമേ. ഞാൻ എൻ്റെ കൈവിരുദ്ധ കൊണ്ട് ഒരു പിരികം അറിയാതെ വരച്ചു പോയി. അപ്പോഴത്തേക്കിനും അത് റൊണാൾഡോ ആയിപ്പോയി. പരുന്തുവാസവും റൊണാൾഡോവും തമ്മിൽ ഒരു പിരികത്തിന്റെ വ്യത്യാസമുള്ളത് അന്നാണ് എനിക്ക് മനസ്സിലായത്. കേട്ടാ കേട്ടാ, എന്ത് പെർഫെക്ഷനിലാണ് പ്രിന്റായി വരുന്നത് നോക്ക്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ 3D class കഴിഞ്ഞു. ഇനി നമ്മൾ സിറ്റിയിലോട്ട് കയറാൻ പോവാണ്. ഇന്നത്തെ 3D class ഒക്കെ കഴിഞ്ഞ് ഡെയിലി ഇതിലൊക്കെ ക്ലാസ് എടുക്കാൻ ഞാൻ. അപ്പൊ എല്ലാവർക്കും welcome stream guys, എല്ലാവർക്കും welcome stream. ഓ പാട്ട് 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 പാട്ട്. ഡിസ്കോ ട്രോൾസ് ഇന്ന് ഡിസ്കോ ട്രോൾസ് നോക്കണം, നാളെ നോക്കാം, നാളെ നോക്കാം. എല്ലാ ദിവസവും ഡിസ്കോ ട്രോൾസ് ആയ എങ്ങനെയാ? നാളെ നോക്കാം, നാളെ നോക്കാം. പ്രിന്റിംഗ് ക്ലാസ് കഴിഞ്ഞേ. പ്രിന്റിംഗ് ക്ലാസ് 15 മിനിറ്റ് ആണ്. അല്ലാത്ത 15 മിനിറ്റിന്റെ കോണ ടൈം എന്ന് പ്രിന്റിംഗ് ക്ലാസ് ആണ്. ആരാ അത്? സ്കൈഡാസ് ഗോഡ് ഓഫ് വാർ ഉണ്ടോ ചോദിച്ചേ. ബ്രോ, ബ്രോയ്ക്ക് അറിയാലോ ബ്രോ, നിലത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എനിക്കെന്ന്. കോൺസേർട്ട്, ഇത് കേസ്, പിന്നെ വെല്ലുവിളി, അതിൻ്റെ ഇടയ്ക്ക് കൂടെ ബിസിനസ്. എത്ര പേരെ ഡീൽ ചെയ്യണമെന്ന് അറിയാലോ നിനക്ക്. എനിക്ക് ഇരിക്കാൻ പറ്റണില്ല കണ്ടിന്യൂസ് ആയിട്ട്, അതല്ലേ?
ബാൻ ലിസ്റ്റ് മറ്റൊരു ബാൻ കിട്ടിയല്ലേ? പെർമനന്റ് ബാൻ കിട്ടിയല്ലേ? എന്തായിരുന്നു അവന്റെ പേര്? ജയിൽ ചാർലിയോ? അവന് പെർമനന്റ് ബാൻ കിട്ടി. അത് എന്തിനാണ് പെർമനന്റ് ബാൻ കിട്ടിയത്? അണ്ണാ ലൈഫ് മടുത്തു. നീ എന്നെ ഒരു 3 ദിവസം കാണടാ. നീ എന്റെ കൂടെ ഒരു 3 ദിവസം ഒന്നിവിടെ നിൽക്കേ, നീയൊക്കെ മനസ്സിലാവും ഞാൻ എന്തൊക്കെ വള്ളി കൂടെ കടന്നു പോണേന്ന്. ഭീഷണി, അത് ഇത് എന്തിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത് എനിക്കറിയില്ല. അത് അപ്പൊ നീ പറയും അണ്ണാ എന്റെ ജീവിതം ഇതിനേക്കാളും ഭേദമാ എന്ന് പറയും. നീ എന്റെ കൂടെ കുറച്ച് ദിവസം ഒന്ന് നിൽക്കേ, നിനക്ക് ഞാൻ ഫുഡ് മേടിച്ചു തരാം, എല്ലാം ചെയ്യാം. സുനിയുടെ വീഡിയോ ഞാൻ കാണാം കേസ്, കാണാം കാണാം കാണാം. ഞാൻ റിയാക്ഷൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഉറപ്പായിട്ടും കാണാം. സുനിയുടെ വീഡിയോ കാണാം, ഉറപ്പായിട്ടും കാണാം. എല്ലാവർക്കും welcome. എല്ലാവർക്കും 2026 എങ്ങനെയുണ്ട് ബ്രോ? കിടിലം വർഷം, അടിപൊളി. എനിക്ക് അതിൽ കൂടുതൽ ഒന്നേ പറയാനില്ല. സന്തോഷത്തിന്റെ എക്സ്ട്രീം പീക്ക് ഹാപ്പിനെസ് എന്നൊക്കെ പറയില്ലേ, അതാണ്. ഈ മൂഞ്ചൽ മൂഞ്ചൽ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഇതിങ്ങനെ റിപ്പീറ്റ് ആയിക്കൊണ്ടേ ഇരിക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയണം, അതുകൊണ്ടാ. പോഡ്കാസ്റ്റ് ചാനലൊക്കെ വിൽക്കാൻ പോകണം, കിട്ടുന്ന പൈസക്ക് കൊടുക്കുക. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, തരാം. പ്ലേ ബട്ടൺ വന്നില്ല ഇതുവരെ. അത് പ്ലേ ബട്ടൺ കണ്ണാപ്പി മറച്ചു വിറ്റെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് നിങ്ങൾ ആ സീരിയലിനകത്ത് കണ്ട എൻ്റെ ഫോട്ടോ ഉള്ള ആ ഒരു സീരിയൽ വന്നില്ല, അവിടെ ഒരു പ്ലേ ബട്ടൺ ഇരിപ്പുണ്ട്. അത് കൊണാദ പോഡ്കാസ്റ്റിന്റെ ആണ്. അത് കണ്ണാപ്പി മറച്ചു വിറ്റതാണെന്നാണ് എനിക്ക് കാരണം അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിന്റെ പ്ലേ ബട്ടൺ കിട്ടിയിട്ടില്ല. അതിനകത്ത് നമ്മൾ പറഞ്ഞില്ലേ, നമ്മളൊരു റവന്യൂ ഉണ്ടായിരുന്നു, അത് നമുക്ക് പോഡ്കാസ്റ്റിന്റെ സ്റ്റുഡിയോ പണിയാൻ വേണ്ടിയിട്ട് വെച്ചു, അതും വന്നിട്ടില്ല. അതവൻ ഈ ഇടയ്ക്ക് ഐഫോൺ എടുക്കുന്ന ഒരു സ്റ്റോറി കണ്ടപ്പോൾ തൊട്ട് ഞാൻ അവൻ്റെ അടുത്ത് ഈ കൊണാദ പോഡ്കാസ്റ്റിന്റെ കാര്യം പറയുമ്പോൾ അവനൊരു വെപ്രാളമുണ്ട്, ഒന്ന് കയറി ചെക്ക് ചെയ്യണം. ഞാൻ ഇതുവരെ ലോഗിൻ ചെയ്തിട്ടില്ല, ഇതുവരെ ഇതിനകത്ത് ലോഗിൻ ചെയ്ത് നോക്കിയിട്ടില്ല അതിന്റെ പൈസയൊക്കെ അവിടെ കിടപ്പുണ്ടോ എന്ന്. എല്ലാം ഇനി ഒന്ന് ചെക്ക് ചെയ്യണം. അതിന് നിലത്ത് നിന്നാലേ എനിക്കിതൊക്കെ എന്തെങ്കിലും നിന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല ഗൈസ്, അതാണ് പ്രശ്നം. സമയം കിട്ടിയിട്ട് നമ്മളെല്ലാം ചെയ്യുന്നതായിരിക്കും. ഇതെന്താ മുട്ട?